പ്രിയ അധ്യാപകരെ, നമ്മളിന്ന് ഡെമോ ക്ലാസ്സായിട്ട് എടുക്കാനായിട്ട് പോകുന്നത് നാലാം ക്ലാസ്സിലെ മോഹിതം എന്ന് പറയുന്ന ചാപ്റ്ററിലെ നിലാവിനോട് എന്ന് പറയുന്ന പാഠഭാഗമാണ്. ഇതൊരു കവിതയാണ്. അപ്പോൾ ഒരു കവിത എങ്ങനെയാണ് കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, അത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ഡെമോ ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത്. പ്രിയ കുട്ടികളെ, നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ഈ പുതിയൊരു പാഠമാണേ. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയിട്ട് ഇരിക്കുകയല്ലേ? നല്ല ഭംഗിയുള്ള ഉടുപ്പ്, നന്നായിട്ട് മുടി കെട്ടിയിട്ടുണ്ട്. പക്ഷേ എന്തോ മുഖത്തൊരു കുറവുണ്ട്. എന്താ അത്? ആ, നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു ചിരിയുടെ കുറവുണ്ട്. എല്ലാവരും ഒന്ന് നന്നായിട്ട് ചിരിച്ചേ. എല്ലാവർക്കും സുഖമല്ലേ? സുഖമല്ലേ? എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവർക്കും സന്തോഷമല്ലേ? എന്നാൽ നന്നായിട്ടൊന്ന് ചിരിച്ചേ. സന്തോഷമുള്ളവരെപ്പോഴും എങ്ങനെയാ ചിരിച്ചോണ്ടിരിക്കൂലേ? അപ്പോൾ നന്നായിട്ടൊന്ന് ചിരിച്ചേ. ആ, നന്നായിട്ട് ചിരിച്ചിട്ടുണ്ടല്ലേ? ആ, ഇന്നലെ നമ്മൾ പഠിച്ചൊക്കെ ഓർക്കണുണ്ടോ? ഓർക്കണുണ്ടല്ലേ? ഇന്ന് നമ്മൾ പുതിയൊരു പാട്ട് പഠിക്കാൻ പോവാ. പുതിയ പാട്ടല്ല, കുറച്ച് പഴയ പാട്ടാ. പക്ഷെ നിങ്ങളത് കേൾക്കാനുള്ള സാധ്യത വളരെ കുറവാ. ടീച്ചർ ഒന്ന് പാടി കേൾപ്പിക്കട്ടെ? പാടട്ടെ? അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? പഠിക്കേ. അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടേരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്. ഒന്നിച്ച് പാടാം. അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടേരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്. ഈ പാട്ട് ആരെക്കുറിച്ചുള്ളതാ? ആ, അത് തന്നെ, നമ്മുടെ അമ്പിളി അമ്മാവനെ കുറിച്ചുള്ളതാല്ലേ? ഈ അമ്പിളി അമ്മാവനോട് ആരോ ഒരു വിശേഷം ചോദിക്കുന്ന പോലെയല്ലേ ഈ പാട്ടിൽ വന്നേക്കുന്നേ? നോക്കി, അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട് അല്ലേ? താമര കുമ്പിളിൽ എന്താ ഉള്ളേന്ന് ആരോ അമ്പിളി അമ്മാവനോട് ചോദിക്കുക അല്ലേ? അതുപോലെ നോക്കി, കുമ്പിട്ടേരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത് അല്ലേ? എന്തോ അമ്പിളി അമ്മാവനോട് കുറേ വിശേഷങ്ങൾ ചോദിക്കുവാ അല്ലേ പാട്ടില്? ആ, ഇതുപോലെ വിശേഷങ്ങൾ നമുക്കും ചോദിക്കാനില്ലേ നമ്മുടെ അമ്പിളി അമ്മാവനോട്? ഏ, ചോദിക്കാനുണ്ടല്ലേ? ആ, അതുപോലൊരു കുഞ്ഞു കുട്ടി അമ്പിളി അമ്മാവനോട് കഥ ചോദി കഥകളും കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു പാഠമാണ് നമ്മൾ അടുത്തതായിട്ട് പഠിപ്പിക്കാൻ പോകുന്നത്. എന്താണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോണത്? ഇതുപോലെ അമ്പിളി അമ്മാവനോട് കഥകളും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു കൊച്ചു കുട്ടിയുടെ കവിതയാണ്. ഈ നമുക്ക് ആ കവിത ഏതാന്ന് നോക്കാം.
ആ കവിതയാണ് നിലാവിനോട്. ഏതാണ്? നിലാവിനോട്. നമുക്കൊന്ന് പയ്യെ വായിച്ചു നോക്കിയാലോ? എല്ലാവരും ഒന്ന് മൗനമായിട്ട് വായിച്ചേ കവിത. മൗനമായിട്ട് വായിച്ചോ? വായിച്ചു കഴിഞ്ഞല്ലേ? ഇനി നമുക്കൊന്ന് ഉറക്കെ വായിച്ചാലോ കവിത? ഒന്ന് ഉറക്കെ വായിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി. തനിച്ച് ഉറക്കെ വായിച്ചല്ലേ? ഇനി ടീച്ചർ ഒന്ന് വായിച്ചു തരട്ടെ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമനക്കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. വായിച്ചേ, ഉറക്കെ വായിച്ചേ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമനക്കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പിഞ്ചു കൈ നീട്ടി കുതുക്കത്തോടി കൊഞ്ചി വിളിക്കുന്നു പൈതൽ നിന്നെ, അമ്പിളിത്തേർ വിട്ടിറങ്ങി വാ നീ, അക്കൊണ്ടൽ ആനമേൽ ഏറി വാ നീ. എന്താണ്? ഒന്നും കൂടെ അത്രയും വായിച്ചാലോ? വായിക്കാം. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമനക്കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. വായിച്ചേ. ആ, അങ്ങനെ തന്നെ. പിഞ്ചു കൈ നീട്ടി കുതുക്കത്തോടെ കൊഞ്ചി വിളിക്കുന്നു പൈതൽ നിന്നെ, അമ്പിളിത്തേർ വിട്ടിറങ്ങി വാ നീ, അക്കൊണ്ടൽ ആനമേലേറി വാ നീ. വായിച്ചോ? അടുത്ത വരിയും അതുപോലെ വായിക്കാം. വായിക്കാം. ഓക്കേ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമനക്കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പാരിതിൽ വന്നു കളിക്കുന്നേരം പാലും പഴവും തരുന്നുണ്ട്. പൂപ്പന്തലേറി കളിക്കുന്നേരം തേനും പൂവും തരുന്നതുണ്ട്. വിണ്ണിൽ നിന്നമ്പിളി കൊച്ചമ്മാവൻ. എന്താണ്? വിണ്ണിൽ നിന്നമ്പിളി കൊച്ചമ്മാവൻ കണ്ണാടിയൊന്നു കൊടുത്തയക്കും. ഒന്ന് വായിച്ചേ കൂടെ. വിണ്ണിൽ നിന്നമ്പിളി കൊച്ചമ്മാവൻ കൊച്ചമ്മാവൻ കണ്ണാടിയൊന്നു കൊടുത്തയക്കും. തുമ്പപ്പൂ കണ്ടിട്ടു തുല്യം ചൊല്ലും. എന്താണ്? തുമ്പപ്പൂ കണ്ടിട്ടു തുല്യം ചൊല്ലും, തുവാലയിങ്ങു കൊടുത്തയക്കും. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമനക്കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. വായിച്ചില്ലേ നമ്മൾ കവിത മുഴുവൻ? ഏതെങ്കിലും വാക്ക് അറിയില്ലാത്തതുണ്ടോ?
അറിയില്ലാത്ത വാക്കുണ്ടോ വായിക്കാനായിട്ട്? ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊന്ന് വരച്ചിട്ടേ. നമുക്ക് വായിക്കാൻ അറിയില്ലാത്ത വാക്കിൻ്റെ അടിയിൽ പെൻസിലും കൊണ്ടൊന്ന് വരച്ചിട്ടേ. വരച്ചിട്ടോ? എല്ലാവരും വരയ്ക്ക്. ഓരോ വരയും നോക്കുക. ഓരോ വരയും നോക്കിയിട്ട് അറിയില്ലാത്ത അക്ഷരങ്ങളോ വാക്കുകളോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊന്ന് വരച്ചിട്ടേ. എല്ലാവരും വരച്ചിട്ടേ. വരച്ചിട്ടോ? ആ, എന്നിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ വരച്ചിട്ടേക്കുന്ന വാക്കുകളാണോ നിങ്ങളും വരച്ചിട്ടേക്കുന്നതെന്ന് നോക്കിക്കേ. അല്ലല്ലേ? ആ, അവൻ വേറെയാണല്ലേ? ആണല്ലേ? അപ്പം നീ അവനോട് ചോദിച്ചു നോക്കിയേ, ഏത് വാക്കാ നിനക്കറിയില്ലാത്തത്, അതെങ്ങനെയാ വായിക്കാന്ന്? കൂട്ടുകാരനോട് ചോദിച്ചു നോക്കിയേ. ഇവിടെ കൂട്ടുകാരിനോട് ചോദിച്ചു നോക്കിയേ. ആ, നിനക്കറിയില്ലാത്ത വാക്കുകൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കറിയാം, നമുക്കറിയുന്ന കാര്യം അയാൾക്കറിയില്ല അല്ലേ? ആ, അങ്ങനെ അറിയില്ലാത്ത വാക്കുകാരൊക്കെ ചോദിച്ച് പഠിച്ചോ? ആ, ഇവിടെ എന്താ നിങ്ങക്ക് രണ്ടുപേർക്കും അറിയില്ലാത്ത വാക്കാണോ ഇവിടെ എഴുതിയേക്കുന്നേ? ആണല്ലേ? അത് ടീച്ചർ വായിച്ചു തരാം. ഏത് വാക്കാ അറിയില്ലാത്തത്? ഏത് വാക്കാ അറിയില്ലാത്തത്? ആ, ഏത് വാക്കാണ്? കൊഞ്ചി വിളിക്കുന്നു. ആ വാക്കാണ് അറിയില്ലാത്തത്. കൊഞ്ചി വിളിക്കുന്നു എന്നാണ് വായിക്കാൻ അറിയില്ലാതിരുന്നത് അല്ലേ? അപ്പൊ ഏതാ വാക്ക്? കൊഞ്ചി വിളിക്കുന്നു. ഇനി ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ വായിക്കാൻ കിട്ടാത്തത് കവിതയിൽ? ഇല്ലേ? എല്ലാവർക്കും വായിക്കാൻ കിട്ടി ആണല്ലേ? വായിക്കാൻ കിട്ടിയെങ്കിൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, കവിത നമുക്ക് പാടാനായിട്ട് പറ്റുള്ളൂ അല്ലേ? ആ, അതുകൊണ്ട് നമ്മൾ വായിക്കാൻ പഠിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് പാടിയാലോ? ഈണത്തിലൊന്ന് പാടി നോക്കിയാലോ? കവിതയല്ലേ? ഏ, പാടി നോക്കാം. ടീച്ചർ ഒന്ന് പാടട്ടെ ആദ്യമേ. ഏ, പാടാല്ലേ? ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പഠിക്കേ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പിഞ്ചു കായി നീട്ടി കുതുക്കത്തോടെ കൊഞ്ചി വിളിക്കുന്നു പൈതൽ നിന്നെ. അമ്പിളി തേർ വീട്ടിറങ്ങി വാ നീ, അക്കൊണ്ടലാനമേലേറി വാ നീ. ഓടി വാ ഓടി വാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പാരിൽ വന്നു കളിക്കും നേരം പാലും പഴവും തരുന്നുണ്ട്.
പൂപ്പന്തലേറി കളിക്കും നേരം പൂന്തേനും പൂവും തരുന്നതുണ്ട്. വിണ്ണിൽ നിന്നമ്പിളി കൊച്ചമ്മാവൻ കണ്ണാടിയൊന്നോ കൊടുത്തയക്കും. തുമ്പപ്പൂ കണ്ടിട്ടു തുല്യം ചെല്ലും ആലയൊന്നിങ്ങു കൊടുത്തയക്കും. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. ഇഷ്ടായോ കവിത? കവിത കേട്ടിട്ട് ഇഷ്ടായോ? ഏ നമുക്കൊന്ന് ഒന്നിച്ചൊന്ന് പാടി നോക്കിയാലോ? പാടാ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഒന്നിച്ച് പാട്. ആ, ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. ആ, അങ്ങനെ തന്നെ. എല്ലാവരും പാടിയോ? ഉറക്കെ എല്ലാവരും പാട്. ആ, ഇനി നമുക്ക് ബെഞ്ചിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് പാടിയാലോ ഈ പാട്ട്? പാടാം, കവിത പാടാം. ബെഞ്ചിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം മുമ്പിലെ വരി, ആ മുമ്പിൽ നിൽക്കുന്ന ബെഞ്ചുകാർ ആദ്യം പാടും, അതിനുശേഷം അതിൻ്റെ പുറകിൽ. ഏ പാടാം. ആ, പാടിക്കോളൂ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. ആ, അങ്ങനെ തന്നെ. ഇനി അടുത്ത ബെഞ്ചോ? എല്ലാവരും പാടിയില്ലേ? എല്ലാ ബെഞ്ചുകാരും പാടി. ഇനി ടീച്ചർ ഇതൊന്ന് ഓഡിയോ ആയിട്ട് കേൾപ്പിക്കട്ടെ. ആ, ഓഡിയോ ആയിട്ട് കേൾപ്പിക്കട്ടെ, കേട്ടോളൂ കേട്ടോ. ആ, കേട്ടോ? ഓഡിയോയിൽ കേട്ടോ? വേറൊരു ട്യൂണാല്ലേ ഓഡിയോയിൽ, നമ്മൾ പാടിയതല്ല, അത് നല്ലൊരു ട്യൂണല്ലേ. ആ, ഇനി നമുക്ക് ഗ്രൂപ്പായിട്ട് ഈ കവിതയ്ക്കൊരു ഈണം കണ്ടുപിടിച്ചാലോ? ഏ ഈണം കണ്ടുപിടിക്കാം ഗ്രൂപ്പായിട്ട്. ടീച്ചറ് ഗ്രൂപ്പ് തിരിക്കാം കേട്ടോ. ഗ്രൂപ്പ് ഗ്രൂപ്പ് തിരിക്കട്ടെ. ആ, നമുക്ക് മൂന്ന് ഗ്രൂപ്പ് മതി കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ എണ്ണം എടുത്തിട്ട് നമുക്ക് മൂന്ന് ഗ്രൂപ്പ്. പുറകിൽ നിന്നും എണ്ണം എടുത്തോളൂ. ആ, ഇനി ആരാണ് നല്ല താളത്തോടെ നല്ല ഭംഗിയായിട്ട് ഈ കവിതയ്ക്ക് ഈണം കണ്ടുപിടിക്കുന്നത്, ആ ഗ്രൂപ്പാണ് ഫസ്റ്റ്. ടീച്ചറ് കവിതയ്ക്ക് ഈണം കണ്ടുപിടിക്കാനായിട്ട് ടീച്ചർ എട്ട് മിനിറ്റേ തരുന്നുള്ളൂ കേട്ടോ. എട്ട് മിനിറ്റ് എട്ട് മിനിറ്റും കൊണ്ട് നിങ്ങൾ കവിതയ്ക്ക് ഈണം കണ്ടുപിടിക്കണം. ഇപ്പം നമ്മൾ പാടിയ ഈണവും അല്ല, നമ്മളിപ്പോൾ ഓഡിയോയിൽ കേട്ട ഈണവും അല്ല, പുതിയൊരു ഈണമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ready, one two three start. തുടങ്ങിക്കോളൂ കവിതയ്ക്ക് ഈണം കണ്ടുപിടിക്കാനായിട്ട്.
എട്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇവിടെ ക്ലാസ്സിൽ എല്ലാവരുടെ മുമ്പിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഈ കവിതയുടെ ഈണം പാടണം. കവിതയ്ക്ക് ഈണം കണ്ടുപിടിച്ചില്ലേ? ഇനി നമുക്ക് അവതരിപ്പിക്കാം. ഗ്രൂപ്പ് ഒന്ന്. ആ, നല്ല ഈണമായിരുന്നല്ലേ? ഇനി ഗ്രൂപ്പ് രണ്ടിൻ്റെ കവിത കേട്ടാലോ? ആ, രണ്ടിൻ്റെ കവിതയും നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ? ഇനി മൂന്നാമത്തതോ? ടീച്ചർ ഇവിടെ ബോർഡിൽ അടയാളപ്പെടുത്തുന്നുണ്ടേ നിങ്ങളുടെ കവിതയ്ക്ക് എത്രമാത്രമാണ് അതിൻ്റെ ഭംഗി, താളം എല്ലാം നോക്കുന്നുണ്ടേ, ബോർഡിൽ രേഖപ്പെടുത്തുന്നുണ്ടേ. ആ, മൂന്നാമത്തെ ഗ്രൂപ്പുകാര് ഈ കവിതയ്ക്ക് എന്ത് ചെയ്തു? ഒരു ആക്ഷനും കൂടെ കൊടുത്തു അല്ലേ? കൊള്ളാം, അതൊരു പുതിയ ക്രിയേറ്റീവാ അല്ലേ? ക്രീവി ക്രിയേറ്റീവായിട്ട് അവരെന്ത് ചെയ്തു? പുതിയൊരു ആക്ഷനൊക്കെ കൊടുത്തു അല്ലേ കവിതയ്ക്ക്. കൊള്ളാം അല്ലേ? ഏത് ഗ്രൂപ്പാ നന്നായി പാടിയത്? ഒരേ സ്വരത്തില് താളത്തോടെ ഭാവാത്മകമായി കവിതയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നന്നായി പാടിയത് ആരാണ്? ആരാണ്? ആ, മൂന്നാമത്തെ ഗ്രൂപ്പാണല്ലേ. നിങ്ങൾ തന്നെയാണ് ഗ്രൂപ്പിനെ കണ്ടുപിടിച്ചത് കേട്ടോ, ടീച്ചറല്ല കേട്ടോ. നിങ്ങൾ തന്നെയാണ് മൂന്നാം ഗ്രൂപ്പിൻ്റെ താളമാണ് ഭംഗി എന്ന് പറഞ്ഞത് അല്ലേ? ആ, അത് തന്നെ, നല്ല രസമുണ്ടായിരുന്നു. എന്നാ ആ മൂന്നാം ഗ്രൂപ്പിൻ്റെ ആ ഈണത്തോടെ നമുക്ക് ഒന്നും കൂടി കവിത പാടിയിട്ട് അവസാനിപ്പിക്കാം. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ആ ആ താളത്തോടെ നമുക്കൊന്നും കൂടെ പാടാം. Ready, one two three start. തുടങ്ങിക്കോളൂ. ആ, ഗുഡ്, നന്നായി പാടി. കൈയടിച്ചേക്ക്. മൂന്നാം ഗ്രൂപ്പുകാരാണ് നമ്മുടെ ഈ മത്സരത്തിൽ നല്ല കവിതയ്ക്ക് ഈണം കണ്ടുപിടിച്ചതല്ലേ? അവർക്ക് നല്ലൊരു കൈയടി വെച്ചു കൊടുക്ക്. കൈയടിച്ചോളൂ. ആ, ഗുഡ്, നല്ല മിടുക്കരായിട്ട് പാടിയില്ലേ? ഒന്നും രണ്ടും നന്നായി പാടി, അതിലും മികച്ചതായിരുന്നു എന്ത്? മൂന്നാമത്തത്. ഇനി ഒന്നിൻ്റെയും രണ്ടിൻ്റെയും ഈണം കൂടി നമുക്ക് ഇൻ്റർവെൽ സമയത്ത് നിങ്ങളൊന്ന് പാടി നോക്കണം കേട്ടോ. കവിതയ്ക്ക് പുതിയ പുതിയ ഈണം കണ്ടുപിടിക്കണം. വീട്ടിൽ പോയിട്ട് അച്ഛൻ്റെയും അമ്മയുടെ അടുത്തൊക്കെ കവിത പാടി കേൾപ്പിച്ചിട്ട് അവരെ കൊണ്ട് പുതിയൊരു ഈണം കണ്ടുപിടിച്ചിട്ട് നാളെ വരണം. നാളെ വരില്ലേ? ആ, നാളെ വരുമ്പോൾ അച്ഛനും അമ്മയുടെ അടുത്തും പുതിയൊരു ഈണം കൂടി കണ്ടുപിടിച്ചുകൊണ്ട് വേണം വരാൻ. എന്താ ഹോംവർക്ക്? ഈ കവിതയ്ക്ക് പുതിയൊരു ഈണം കൂടി കണ്ടുപിടിക്കണം. പിന്നെ എന്ത് കണ്ടുപിടിക്കണം? ഈ കവിതയിൽ നമുക്ക് എഴുതാനറിയില്ലാത്ത വാക്കുകളൊക്കെ എഴുതി പഠിച്ചുകൊണ്ട് വരണം.
പഠിച്ചുകൊണ്ട് വരുവോ? ആ, പഠിച്ചുകൊണ്ട് വരണം കേട്ടോ. എന്നിട്ട് ഇന്ന് ആകാശത്ത് അമ്പിളി അമ്മാവനെ നോക്കണം കേട്ടോ. പുറത്തിറങ്ങി നിന്ന് ആകാശത്തെ അമ്പിളി അമ്മാവനെ നിരീക്ഷിക്കണം. എന്തൊക്കെ ചെയ്യണം? കവിതയ്ക്ക് അച്ഛനും അമ്മയടുത്തും പറഞ്ഞൊരു പുതിയ ഈണം കണ്ടുപിടിച്ചുകൊണ്ട് വരണം. അറിയില്ലാത്ത വാക്കുകളൊക്കെ എഴുതി പഠിച്ചിട്ട് വരണം. അമ്പിളി അമ്മാവനെ പോയി ആകാശത്ത് നോക്കി നിരീക്ഷിക്കണം. ശരിയാണോ? ഇത്രയും ചെയ്യില്ലേ? ചെയ്യൂലേ? അപ്പം നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ആ, നല്ല കുട്ടികളായിരുന്നു കേട്ടോ. ടീച്ചറിന് ഒത്തിരി സന്തോഷം.